ഇടയ്ക്കിങ്ങനെ നിരാശ വരും, എന്തിനിപ്പോ ഇതൊക്കെ പേരൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള കാര്യമുണ്ടോ? ഖിയാമത്ത് നാൾ നടക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഒരു ചെറിയ ഈത്തപ്പനയുടെ ചെടി, ഫസീല എന്നാണ് അറബിൽ പറയാ. ഇദാ ഖാമത്തിൽ ഖിയാമ വഫീ യദി അഹദികും ഫസീല, ഒരു ഈത്തപ്പനയുടെ കുരുവിൽ നിന്ന് മുളച്ചു വന്ന ചെറിയൊരു ചെടി, കുരുവിൽ നിന്ന് മുളച്ചിട്ടേ ഉള്ളൂ, ചെറിയൊരു സ്പ്രൗട്ട്, അത് നിങ്ങൾ കയ്യിൽ പിടിച്ച് നിങ്ങളുടെ തോട്ടത്തിൽ കൊണ്ടുപോയി നട്ടുപിടിപ്പിക്കാൻ പോകുന്ന നേരത്താണ് അന്ത്യനാളിന്റെ വിളംബരങ്ങൾ കേൾക്കുന്നതെങ്കിൽ പോലും ആ ഈത്തപ്പന അവിടെ നട്ടുപിടിപ്പിച്ചുകൊണ്ടേ നിങ്ങൾ ഖിയാമത്തിന് ഒരുങ്ങാൻ പാടുള്ളൂ. തീർന്നില്ലേ? ഇനി ആർക്കാണിത്? ഇനി ഭൂമിയില്ലല്ലോ, ഇനി പ്രപഞ്ചമില്ലല്ലോ, ഇനി മഹ്ശറയില്ലയോ, ലോകം അവസാനിച്ചില്ലേ എന്ന് പറഞ്ഞ് ആ ഈത്തപ്പന നടാതെ പോകരുത്. ഇത് ആർക്ക് വേണ്ടി എന്ന് ചിന്തിക്കരുത്, ആര് നട്ടുപിടിപ്പിക്കാനെന്ന് ആലോചിക്കരുത്. നിങ്ങൾക്കത് നട്ടുപിടിപ്പിക്കാൻ കഴിയുമോ? അത് നട്ടുവെച്ചതിന്റെ ശേഷമേ ഖിയാമത്തിന് വേണ്ടി ഒരുങ്ങാൻ പാടുള്ളൂ.